നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ശ്രീ മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ മകരവിളക്ക് ദിനം അതിവിപുലമായി ആഘോഷിച്ചു. പ്രത്യേക പൂജകളും പഞ്ചവാദ്യം, തായമ്പക തുടങ്ങിയവയും അരങ്ങേറി. മകരവിളക്കിനോടനുബന്ധിച്ച് നിരവധി ഭക്തരാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്.
കലിയുഗവരദനും കാനനവാസനുമായ ശ്രീ ധർമ്മശാസ്താവിന്റെ മകരവിളക്ക് ദിനത്തിൽ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ വളരെ വലിയ ഉത്സവവും വിശേഷാൽ പൂജകളും നടക്കാറുണ്ട്. അങ്ങാടിപ്പുറം ശ്രീ മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അതിവിപുലമായാണ് മകരവിളക്ക് ദിനം ആഘോഷിച്ചത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത ശ്രീ ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ പുലർച്ചെ 4:30-ന് ഗണപതി ഹോമത്തോടുകൂടിയാണ് വിശേഷാൽ പൂജകൾക്കും പരിപാടികൾക്കും തുടക്കമായത്. പഞ്ചവാദ്യത്തോടുകൂടിയ കാഴ്ചശീവേലിയും കളഭാഭിഷേകവും ഉച്ചപൂജ, ശ്രീഭൂതബലി തുടങ്ങിയ പൂജകളും വൈകുന്നേരം ചുറ്റുവിളക്ക് തെളിയിക്കലും നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം കലാമണ്ഡലം രഘുചന്ദ്രൻ, രഞ്ജിത്ത് അങ്ങാടിപ്പുറം എന്നിവരുടെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പകയും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങളാണ് മകരവിളക്കിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം അന്നദാനവും ക്ഷേത്രം സമിതി ഒരുക്കിയിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.